നമുക്കിന്ന് ഇറച്ചിക്കറിയാ വെല്ലുന്ന ഒരു സോയാ കറി ഒന്ന് വെച്ച് നോക്കിയാലോ. ഇത് നമുക്ക് സോയ വേവിക്കാനായിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 200 ഗ്രാം സോയ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചു, അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് മാറ്റി വെക്കാം. ആറി കഴിയുമ്പോൾ ഇതിന് വെള്ളമെല്ലാം ഊറ്റി നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി പിഴിഞ്ഞെടുക്കാം. ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടി ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഒരു സ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വെളുത്തുള്ളി, 2 പച്ചമുളക്, ചെറിയ സവോള അരിഞ്ഞ ഇട്ട് കൊടുക്കാം. ഒരു ശകലം കരിയാപ്പില ഇടാം. ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റാം. നമുക്ക് ഒരു തക്കാളി അരിഞ്ഞ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഇത് നമുക്കിത് തുറക്കാം. ഇപ്പോൾ ഉള്ളി തക്കാളി എല്ലാം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 2.5 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, 1/2 സ്പൂണ് ഗരം മസാല. നമ്മൾ കഴുകി പിഴിഞ്ഞെടുത്ത സോയ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അടച്ചു വെക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം എന്താ വരുമോ എന്നൊക്കെ. നമ്മുടെ സോയാ കറി റെഡി ആയിട്ടുണ്ട്. ഇതിനി ആറി കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. ഇപ്പം തന്നെ കുറുകിയിട്ടുണ്ട്.